നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ ശിവകാശിയിലാണ്. ശിവകാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരുപാട് ഫാക്ടറികളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിരവധി പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥലവുമാണ് ശിവകാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശിവകാശിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻറ്റിങ് യൂണിറ്റുകളുണ്ട്, അതുപോലെ പടക്ക കമ്പനികളുണ്ട്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധാരണക്കാർ ജോലി ചെയ്യുന്നുമുണ്ട്. കൊളങ്കാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന സുന്ദരം പത്മ ദമ്പതികൾക്ക് രണ്ട് മക്കളാണ്. ഒരു ആൺകുട്ടിയുണ്ട്, അഞ്ച് വയസ്സാണ് പ്രായം. ഒരു പെൺകുട്ടിയുണ്ട്, എട്ട് വയസ്സാണ് പ്രായം. പെൺകുട്ടിയുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീതി എന്നാണ്. അപ്പോൾ ഈ പ്രീതി പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്നാം ക്ലാസ്സിലാണ്. അതിനടുത്ത് തന്നെയുള്ള സ്കൂളിലാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോകും. അച്ഛൻ്റെ പണി എന്ന് പറഞ്ഞാൽ പെയിൻറ്റ് പണിയാണ്. അമ്മയുടെ പണി എന്ന് പറഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു പടക്ക കമ്പനിയിലാണ്. അപ്പോൾ അമ്മ രാവിലെ ചോറൊക്കെ എടുത്തിട്ട് പോകുമ്പോഴും മകനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അച്ഛനാണെങ്കിൽ വേറൊരു സൈഡിൽ പണിക്ക് പോകുന്നു, മകളെ സ്കൂളിലേക്ക് പോകുകയാണ്. അന്ന് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപതാം തീയതി അവരുടെ വീട്ടിലൊരു വലിയൊരു ദുരന്തം നടക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മകളെ ഒരുക്കി വിടുമ്പോഴേ അമ്മ പറഞ്ഞു, മോളെ അച്ഛൻ ഇവിടെ അടുത്ത് തന്നെയാണ് പെയിൻറ്റ് പണി ചെയ്യുന്നത്, അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ചാവി വാങ്ങിച്ചു കൊണ്ടുവന്ന് വരിക, ഇവിടെ അകത്ത് വെച്ചിട്ടുള്ള പലഹാരങ്ങളൊക്കെ എടുത്ത് കഴിക്കുക, ഇവിടെ ഇരിക്കണം, അഞ്ച് മണിയോട് കൂടിയിട്ട് ഞാൻ വരും എന്ന് പറഞ്ഞിട്ടാണ് അമ്മ രാവിലെ ജോലിക്ക് പോകുന്നത്. അമ്മ പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ മകൾ സ്കൂളിലേക്ക് പോകുന്നു. പിന്നീട് നാല് മണിയോടുകൂടി മകൾ തിരിച്ചു വരികയാണ്. അങ്ങനെ അച്ഛനെ കാണാൻ പോകുന്നു, അച്ഛനോട് കുശലൊക്കെ പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അച്ഛനോട് അച്ഛൻ പറയുകയാണ്, മോള് പോയിട്ട് വീട്ടിലിരുന്നു എന്ന് പറഞ്ഞ് ചാവി കൊടുക്കുമ്പോഴേ മോള് പറഞ്ഞു, ഇപ്പോഴെനിക്ക് ചാവി വേണ്ട, ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരട്ടെ എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശിവകാശി ആ ഒരു ഏരിയയിലൊക്കെ താമസിക്കുന്ന സ്വന്തമായിട്ട് വീടുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തൊക്കെ ടോയ്ലറ്റൊക്കെ ഉണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ഷെഡിലും അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് വെളിയിലാണ് ടോയ്ലറ്റ്. അതിനടുത്ത് തന്നെയുള്ള ഒരു ചതുപ്പ് നിലം, ചെറിയ കുറ്റിക്കാടുകളൊക്കെ വളർന്നു നിൽക്കുന്ന അവിടെയാണ് ഇവരൊക്കെ ടോയ്ലറ്റിൽ പോകാറ്. അങ്ങനെ ഈ ടോയ്ലറ്റ് പോകുന്നു എന്ന് പറഞ്ഞിട്ട് എട്ട് വയസ്സായ പ്രീതി അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പ്രത്യേകിച്ച് ശ്രദ്ധയൊന്നും കൊടുത്തില്ല. അങ്ങനെ അഞ്ച് മണിയായി. അഞ്ച് മണി എന്ന് പറഞ്ഞാൽ നാലര മണിക്കാണ് ഈ പെൺകുട്ടി ടോയ്ലറ്റിൽ പോകുന്നത്. അഞ്ച് മണിയായി. അഞ്ച് മണിയോട് കൂടിയിട്ട് പത്മ വന്നു. പത്മ വന്നിട്ട് ചോദിച്ചു, മകള് വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, മകള് വന്നല്ലോ, മകള് വന്നിട്ട് ടോയ്ലറ്റിൽ എന്ന് പറഞ്ഞിട്ട് പോയതാണ്, പിന്നീട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അതായത് സുന്ദരോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പത്മയോ അപ്പോഴൊന്നും വിചാരിക്കുന്നില്ല തൻ്റെ മകൾക്ക് ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകും, തൻ്റെ മകളെ ഞാൻ അവസാനമായിട്ട് കാണുകയാണ് എന്ന് സുന്ദരം ഒരിക്കലും വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അവിടെ എവിടെയെങ്കിലും വെച്ച് കളിക്കുന്നുണ്ടാകും, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അവിടെയുള്ള ഏതെങ്കിലും ആൾക്കാരുടെ കൂടെ കളിക്കുന്നുണ്ടാകും എന്നാണ് സുന്ദരം പറഞ്ഞത്. അങ്ങനെ പത്മ ഈ കൊച്ചു മകനെയും കൂട്ടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അവിടെയൊക്കെ അന്വേഷിച്ചു. അഞ്ചര മണിയായിട്ടും ഈ കുട്ടിയെ പറ്റി യാതൊരു വിവരവുമില്ല. അങ്ങനെ ഈ അമ്മ ടോയ്ലറ്റിൽ പോകുന്ന ആ ഒരു ഏരിയയിലൊക്കെ നോക്കി.
അവിടെയൊന്നും കാണാതായതോടെ ആറു മണിയോട് കൂടിയിട്ട് അമ്മ വീണ്ടും തിരിച്ചു വന്നു. കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ മകളെ തിരയുകയാണ്, കണ്ടു കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഈ അച്ഛനും അതുപോലെ തന്നെ ഇറങ്ങി വരുന്നു. അച്ഛൻ്റെ കൂടെയുള്ള പണിക്കാരും എല്ലാവരും ഇറങ്ങി വരുന്നു. അങ്ങനെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ഇതൊരു പാട്ടായി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ തെരച്ചിൽ ആരംഭിച്ചു. ഓരോ ആൾക്കാരും വന്ന് ആ ഒരു ചതുപ്പുള്ള സ്ഥലത്തും അവിടെ അവിടെയുള്ള കാടുകളിലും പിന്നെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പിന്നെ ഒരു വയൽ പോലെയുള്ള സ്ഥലമുണ്ട്, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തെരച്ചിൽ ആരംഭിച്ചു. പക്ഷേ ഈ കുട്ടിയുടെ ഒരു പൊടി പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഏഴ് മണിയോട് കൂടിയിട്ട് അവിടെയുള്ള കൗൺസിലറും ആൾക്കാർ എല്ലാവരും വന്നു. അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഇനി നമ്മൾ സമയം കളയണ്ട, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരും അതുപോലെ തന്നെ ഈ പത്മയും ഈ ഇളയ കുഞ്ഞും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരവും ഇവരെല്ലാവരും കൂടി നേരെ ഈ ശിവകാശി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ചില ആൾക്കാരൊക്കെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്, ചില ആൾക്കാരൊക്കെ പോയിരുന്നു. അങ്ങനെ ഒരു നാലോ അഞ്ചോ ആറോ പോലീസുകാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഏതായാലും അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അവരപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എസ് ഐയെ വിവരമറിയിക്കുന്നു. അങ്ങനെ എസ് ഐ പെട്ടെന്ന് തന്നെ വരികയാണ്. വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയാണെങ്കിൽ എസ് ഐയുടെ കാലിൽ വീണ് കരയുകയാണ്. അവിടെ ഉണ്ടായിരുന്ന രണ്ട് വനിതാ പോലീസ് ഇവരെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു, സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എസ് ഐ എല്ലാവരോടും എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാൻ പറയുകയാണ്. അതായത് ലീവ് എടുത്ത് പോയവരെയും പിന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയവരെയും അങ്ങനെ വീട്ടിൽ കിടന്നുറങ്ങാൻ വേണ്ടി പോയ പോലീസുകാർ എല്ലാവരും എന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ശിവകാശിയിലെ ആ ഒരു പോലീസ് സ്റ്റേഷനിലെത്തി. അതുമാത്രവുമല്ല, അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ഒക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാരെ കൊണ്ടുവന്നു. അങ്ങനെ നൂറ്റി അമ്പതോളം പോലീസുകാരും അതുപോലെ തന്നെ പത്ത് മുന്നൂറോളം നാട്ടുകാരും കൂടി തെരച്ചിൽ ആരംഭിച്ചു എന്നുള്ളതാണ്. രാത്രി എട്ട് മണിയോട് കൂടിയിട്ടാണ് അവരെ തെരച്ചിൽ ആരംഭിച്ചത്. അതിനുള്ള വെളിച്ചവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഫയർഫോഴ്സും അവരൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ തിരയുകയാണ്. ആ കാട് മുഴുവൻ എന്ന് പറഞ്ഞാൽ ആ വയല്, കാട്, അതുപോലെ തന്നെ ഈ ചതുപ്പ് നിലം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തേടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണിയായി കുട്ടിയുടെ യാതൊരുവിധ വിവരവുമില്ല. അങ്ങനെ പോലീസ് ഓഫീസർമാർക്ക് മനസ്സിലായി, ഇതിങ്ങനെ തെരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുട്ടിയെ ആരെങ്കിലും ഒളിപ്പിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും പുറത്തു വിടത്തില്ല. അതായത് ഇത്രയും പോലീസുകാരും നാട്ടുകാരൊക്കെ ഉണ്ടാകുമ്പോൾ അവരെങ്ങനെ പുറത്തു വിടും? അതുകൊണ്ട് തന്നെ പോലീസുകാരെ എല്ലാവരെയും വിളിച്ചു. പിന്നീട് നാട്ടുകാരെ എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടെയുള്ള തെരച്ചിൽ നിർത്തിയിട്ട് നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയുകയും പോലീസുകാരോടും പറഞ്ഞു, ഒരു പത്ത് പേര് ഇവിടെ ഇവിടെ നിന്നാൽ മതി, ബാക്കി എല്ലാവരോടും പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പത്ത് പോലീസുകാർ അവിടെ നിൽക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും തന്നെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. നാല് മണിയോട് കൂടിയിട്ട് ചില പോലീസുകാർ വീണ്ടും തിരയാൻ വന്നു. അവർക്കും പിന്നെ കാര്യമായിട്ടുള്ള സൂചനയൊന്നും കിട്ടിയിരുന്നില്ല. അങ്ങനെ എല്ലാവരും വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് ഏഴ് മണിയോട് കൂടിയിട്ട് കുറച്ചാളും കൂടി തിരയാൻ വരികയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നേരമൊക്കെ വെളുത്ത് നല്ല പിന്നെ വെളിച്ചമൊക്കെ വന്നു. അങ്ങനെ തിരയുമ്പോഴാണ് ഈ കുട്ടിയുടെ I D card കിട്ടുന്നത്. ഈ I D card കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ പോലീസുകാർ നേരെ മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നു. അവർ പറയുകയാണ് എല്ലാവരും ആ ഒരു ഏരിയയിൽ തന്നെ തെരച്ചിൽ നടത്താൻ. പക്ഷേ മൂന്നോ നാലോ തവണ ആ ഏരിയ മുഴുവൻ അരിച്ചു പൊറുക്കിയതാണ്. അപ്പോഴൊന്നും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു I D കാർഡോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് തന്നെ സംശയമുണ്ടായിരുന്നു, എന്തിനാണ് ഇവിടെ വെറുതെയെങ്കിലും തെരച്ചിൽ നടത്തുന്നത് എന്നുള്ളത്. നാട്ടുകാരെല്ലാവരും പറയുന്നത് കുട്ടിയെ ഇവിടെ നിന്ന് ആരോ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നാണ്. ഏതായാലും പോലീസുകാർ വീണ്ടും ആ ഒരു ഏരിയയൊക്കെ തിരയുമ്പോഴേ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വസ്ത്രമൊന്നുമില്ലാതെ ഒരു കുട്ടി പൂർണ്ണ നഗ്നയായിട്ട് ഈ എട്ട് വയസ്സുകാരി അവിടെ കിടക്കുകയാണ്. ഇത് കണ്ട പോലീസ് പെട്ടെന്ന് തന്നെ ഒന്ന് പോയിട്ട് ആ ഒരു ചെറു ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ആ ഡ്രസ്സ് ഇട്ട് മൂടുകയാണ്. പിന്നീട് വിവരം മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. അവരെല്ലാവരും വന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്മയും സുന്ദരവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ട് അവിടേക്ക് വരികയാണ്. ഈ പത്മ ഈ രംഗം കാണാതെ അവിടെ ബോധം കെട്ട് വീഴുന്നു. സുന്ദരമാണെങ്കിൽ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. പിന്നീട് ഡോഗ് സ്ക്വാഡ് വരുന്നു, അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നു. ഇവരെല്ലാവരും ചേർന്ന് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് നോക്കുകയാണ്. അപ്പോഴാണ് ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന തെളിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഒരു സെമൺ മാത്രമാണ്. അതായത് ഈ കുട്ടിയുടെ വസ്ത്രത്തിൽ നിന്നാണ് അത് കിട്ടിയിരിക്കുന്നത്. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് മാറ്റുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് പോലീസിൻ്റെ ജോലി തുടങ്ങുന്നത്. പോലീസ് അവിടെയുള്ള ഒരു നൂറ്റമ്പതോളം ആൾക്കാരെയാണ് ചോദ്യം ചെയ്തത്. ഓരോ വീട്ടിലും കയറിയിട്ട് ചോദ്യം ചെയ്തു. സംശയമുള്ള വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ പരിശോധിച്ചു. പക്ഷേ ഈ കുറ്റവാളിയെക്കുറിച്ച് മാത്രം യാതൊരു വിവരവുമില്ല. അങ്ങനെ പോലീസുകാർ പിന്നെയും വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, അതായത് ഈ വയലിൻ്റെ മറുകരയിൽ ഒരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിയിൽ ആറ് ഹിന്ദിക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അതുമാത്രവുമല്ല, മറ്റൊരു സംശയവും കൂടി നാട്ടുകാർ പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് ഒരു ആറോളം യുവാക്കൾ വരാറുണ്ട്. അവരവിടെ നിന്ന് ബീറടിക്കാറുണ്ട്, മദ്യപിക്കാറുണ്ട്, അതുപോലെ കഞ്ചാവ് വലിക്കാറുണ്ട്. അതുമാത്രവുമല്ല ഈ സ്ത്രീകളെയൊക്കെ കുറേ അസഭ്യം പറയാറുമുണ്ട്. ഇങ്ങനെ ഈ വെളിക്കിരിക്കാൻ പോകുന്ന സ്ത്രീകളെ ഒളിഞ്ഞു നോക്കുക, അതുപോലെ കമൻ്റ് അടിക്കുക, ഇതൊക്കെയാണ് അവരുടെ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലുള്ള വലിയ വലിയ മുതലാളിമാരുടെ മക്കളുമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരാൾ പോലും അവർക്കെതിരെ ശബ്ദിക്കൂല എന്നുള്ളതാണ്. ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് അവന് ജോലി പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് പരമാവധി എന്ന് പറഞ്ഞാൽ അവന്മാരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് രക്ഷപ്പെടുകയാണ് പതിവ്. അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നോ ഈ കുഞ്ഞ് അവിടെ വെളിക്കരിക്കാൻ പോയപ്പോഴേ ഈ ടീം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. പക്ഷേ അവരിലേക്ക് അന്വേഷണം പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏതായാലും ഈ പോലീസുകാർ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാക്ടറിയിലേക്ക് പോവുകയാണ്. ഈ ഫാക്ടറിയിലുള്ള ആറ് ഹിന്ദിക്കാരെയും ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് പോലീസിനൊരു കാര്യം മനസ്സിലായത്. ഇതിൽ മോജം അലി എന്ന് പറയുന്ന ഒരു ഹിന്ദിക്കാരനുണ്ട്. ഒരു പത്ത് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. ഇയാളും സുന്ദരവും കൂട്ടുകാരാണ് എന്നുള്ളൊരു വിവരമാണ് കിട്ടിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുന്ദരം കുറച്ച് നാൾ മുമ്പ് ഈ ഒരു ഫാക്ടറിയിൽ പെയിൻറ്റിൻ്റെ പണിക്ക് പോയിരുന്നു. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുന്ദരവും ഈ മോജവുമായിട്ട് പരിചയപ്പെടുന്നു. പിന്നീട് ഈ മോജവും അലി ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ സുന്ദറിൻ്റെ വീട്ടിൽ വരാറുണ്ട്. ഇവർ തമ്മിൽ മദ്യപിക്കാറുണ്ട്. അത് മാത്രവുമല്ല, ഈ മോജം അലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശകനാണ്, ഭക്ഷണം വരെ കഴിച്ച് അവിടെ കിടന്നുറങ്ങുക വരെ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് പോലീസിന് കിട്ടിയത്. അങ്ങനെ മോജം അലിയെ പോലീസുകാർ പൊക്കുന്നു. ആദ്യമൊന്നും മോജം അലി ഒന്നും പറയുന്നില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ മോജം അലിയെ ഒരു സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. പക്ഷേ അപ്പോഴൊക്കെ മോജം അലി പറയുന്നത്, ഞാനിത് ചെയ്തിട്ടില്ല സാർ, ആ കുട്ടി എനിക്കറിയാം, എൻ്റെ മകളെ പോലെയാണ്, അതുപോലെ തന്നെ എൻ്റെ എന്താ പറയേണ്ടത്, എൻ്റെ സ്വന്തമാണ് ആ കുട്ടി, ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമാണ് ഈ മോജം അലി പറയുന്നത്. ഏതായാലും പോലീസിൻ്റെ കയ്യിലുള്ള തെളിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം, അതായത് ഇരുപതാം തീയതി ഉച്ച കഴിഞ്ഞിട്ട് മോജം അലി ലീവായിരുന്നു എന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, സി സി ടി വിയിൽ ഇവൻ ഈ കമ്പനിയിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ രാത്രി റൂമിൽ എത്തിയിട്ടില്ല എന്നുള്ളൊരു വിവരവും കൂടി കിട്ടുന്നുണ്ട്. പിന്നെ ഇവർക്കുള്ള സംശയം, പോലീസിനുള്ള സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അരമണിക്കൂറിനുള്ളിലാണ് ബോഡി അവിടെ കൊണ്ട് ഇട്ടത് എന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിരവധി തവണ ഞാൻ ആ ഒരു പ്രദേശം മുഴുവൻ എന്ന് പറഞ്ഞാൽ തെരഞ്ഞതാണ്, അപ്പോഴൊന്നും ആ ബോഡി അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നൊരു അരമണിക്കൂറിനുള്ളിലാണ് ആ ബോഡി അവിടെ എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മോജം അലി ആണെങ്കിൽ ആ ഒരു ഏരിയയിൽ വേറെ വീടുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. പോലീസുകാരുടെ മറ്റൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകളിൽ എവിടെയോ ആണ് ഈ പെൺകുട്ടിയെ ഒരു ദിവസം ഒളിപ്പിച്ചിരുന്നത് എന്ന് പോലീസിന് ചെറിയൊരു സംശയമുണ്ട്. പക്ഷേ സംശയം മറ്റൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ മോജം അലി അന്ന് രാത്രി എവിടെയായിരുന്നു, അത് മോജം അലിക്ക് ഉത്തരമില്ല എന്നുള്ളതാണ്. അപ്പോഴും മോജം അലിയുടെ ടവർ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് ഈ ചതുപ്പ് സ്ഥലത്ത് തന്നെയാണ്. ഏതായാലും മോജം അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ തെളിവെടുപ്പിനും ഇതിനൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോഴാണ് സുന്ദരവും അതുപോലെ പത്മയും പറയുന്നത് മോജം അലി ഇത് ചെയ്യില്ല. അതുപോലെ അവിടെയുള്ള എല്ലാ നാട്ടുകാർ എല്ലാവരും പറഞ്ഞു, ഈ ഹിന്ദിക്കാർ പിള്ളേരെ ഞങ്ങൾക്കറിയുന്നതാണ്, ഇവർ പാവങ്ങളാണ്, ഈ മോജം അലി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, പല ആൾക്കാരുമായിട്ട് തന്നെ സംസാരിക്കാറുണ്ട്, പക്ഷേ ആ ഹിന്ദിക്കാരൻ അത് ചെയ്യില്ല, ഇത് ചെയ്തിരിക്കുന്നത് ആ ഒരു നാല് ചെറുപ്പക്കാർ തന്നെയാണ് എന്ന് പറയുകയും, പക്ഷേ പോലീസുകാർ അത് മുഖവിലക്കെടുക്കുന്നില്ല. പോലീസുകാർ പറഞ്ഞു എല്ലാ തെളിവുകളെന്ന് പറഞ്ഞാൽ ഇവനെതിരെയാണ്, അന്ന് രാത്രി പിന്നെ ഇവൻ ഇവിടെ പോയി എന്നുള്ളതിന് ഉത്തരമില്ല. അതുപോലെ ഇവൻ പറയുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ ടവർ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയായിരുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് ലീവായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസ് നിരത്തിയിരിക്കുന്നത്. ഇനി ആരെങ്കിലും രക്ഷിക്കാനാണ് പോലീസ് ഇത് പറഞ്ഞത് എന്നോ ഒന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള യുവാക്കൾ, ഈ പറയുന്ന സംശയമുള്ള യുവാക്കൾ വലിയ വലിയ വീടുകളിലെ ഇല്ലെങ്കിൽ പണക്കാരുടെ മക്കളാണ്. ഇനി അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മോജം അലിയെ കുടുക്കിയതാണോ എന്നുള്ളൊരു സംശയം നാട്ടുകാർക്കുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോജം അലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്, കുറ്റപത്രം സമർപ്പിക്കുകയാണ്. ഇപ്പോഴും ഈ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ഇനി ഫോറൻസിക്കിൻ്റെ ആ ഒരു പരിശോധന അതൊരു നിർണായകമാണ്. പക്ഷേ അതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊന്നും പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരു സെമൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു പരിശോധന അത് ഈ മോജം അലിയുടേതാണോ ഇല്ലെങ്കിൽ മറ്റു പലരുടേതാണോ എന്നുള്ള ആ ഒരു പരിശോധനയും കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ മോജം അലിക്കാരനാണെന്ന് വിധിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ഏതായാലും ആ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നു. ഇപ്പോഴാ ഒരു കേസിൻ്റെ ഗതി എന്താണെന്നറിയില്ല.
എന്തെങ്കിലും ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാലഘട്ടത്തിലായാലും നമ്മുടെ മക്കളെ വളരെയധികം സൂക്ഷിക്കണം. അതായത് ഒരാളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാലം തന്നെയാണ്. ഇനിയിപ്പോഴും നമുക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അച്ഛനും അമ്മയും മോചം അലി അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഞമ്മ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോചം അലിയുടെ ആ ഒരു തെളിവുകൾ അതിശക്തമായൊരു തെളിവുകൾ തന്നെയാണ്. ഇനി പോലീസുകാരുണ്ടാക്കിയതാണോ ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.